ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങൾ എന്താ ഇന്ന് എൻ്റെ എപ്പോഴും ഇതാരാ നീ നമ്മുടെ ഒരുവിധം വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയും വിളിച്ചിരിക്കുന്നത്. ഇവൾക്ക് കുറെ ആയാലും ഇപ്പൊ വീഡിയോന് മുമ്പിൽ, എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫാമിലിയുടെ വീഡിയോസ് ഒന്നും ഇടുന്നില്ല. എന്താ വെച്ചാൽ ഇപ്പൊ കോയിന്റെ വീഡിയോ അല്ലേ, അപ്പൊ വീഡിയോ മുമ്പിൽ വരുമ്പോ അതല്ലേ അതല്ലേ ആ അപ്പൊ ഞാൻ ചക്കനുണ്ടെ നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
അതെ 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 അതെ
ഇപ്പൊ സ്റ്റാൻഡിലല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇന്ന് ഇന്നും ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഇന്നലെയൊക്കെ തിരക്കായി പോയി. ഇന്ന് ഞാൻ പറഞ്ഞില്ല തറിന്റെ നമ്മുടെ വീട് പണീന്റെ തറിന്റെ പണി ഉണ്ടായിരുന്നു. അപ്പൊ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് രാവിലെ കെട്ടുമാണ്ടൊക്കെ എടുത്ത് വന്ന് ഇനി പോവുക കേട്ടോ.
അതെ
അപ്പൊ ഇന്ന് ഞങ്ങൾ ചെറുതായിട്ട് വന്നതെന്ന് എന്താ വെച്ചാല് വീഡിയോ എടുക്കാൻ നേരല്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് വന്നെന്തിനാ, ഇന്നൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ
ആർക്കാ? മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അതെന്താന്നുള്ളതൊക്കെ ഇപ്പൊ തന്നെ പറയാല്ലേ, സ്റ്റാർട്ട് ചെയ്യാ.
ആ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തടാ. ആ ആ അല്ല വേണ്ട, ആ കാണുന്നവർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ.
ആ എന്താന്ന് വെച്ചാല് ആയിക്കോട്ടെ, സർപ്രൈസ് ആയി അങ്ങനെ ആയില്ല എന്നാല്.
അതെ അതെ
അപ്പൊ ഞങ്ങൾക്കല്ല മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ചിക്കൂട്ടി ചക്കര കുഞ്ഞാറ്റയ്ക്കും മോക്കറിയാം അറിയാം, ചക്കരയ്ക്കും ചിക്കൂട്ടിക്കും ഒന്നും അറിയാം.
വാവച്ചിക്ക് അറിയാം.
എന്നാലും ചെറുതായിട്ടൊരു സംശയമൊക്കെ അവർക്കുണ്ട്.
ഉണ്ട്.
അപ്പൊ എന്തായാലും അവർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ അവിടെ പോയി, ഇന്ന് ഞാൻ ആങ്ങളേൻ്റെ അടുത്ത് പോകും, ടിങ്കൂസിന്റെ വീട്ടിലേക്ക് പോകും. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പൊ എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം.
വീഡിയോയിലേക്ക് പോവാം.
ഞാനിപ്പോൾ ഇന്നിപ്പോൾ പണിക്കാരുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ അമ്മ വരുന്നെന്ന് പറഞ്ഞപ്പോൾ വേഗം ഇങ്ങോട്ട് പോന്നാ. അമ്മ രാവിലെ വരുന്നായിരുന്നു, ഫ്ലൈറ്റിന് എന്തോ ഒരു ഇതായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. മക്കൾക്ക് ആർക്കും അറിയില്ല. അപ്പോൾ എന്തായാലും എനിക്ക് വന്നിട്ട് പോവുകയും വേണം, വീട്ടിലേക്ക് തിരിച്ച് പോവുകയും വേണം. അപ്പോൾ മക്കൾ എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് മെല്ലെ സംസാരിക്കാം, മൈക്കും എടുത്തിട്ടില്ല, കേൾക്കുമോ അറിയില്ല. നമുക്കൊരു വീഡിയോ എടുക്കല്ലേ?
ഇന്ന് ചെറുതൊക്കെ ഉള്ളതല്ലേ?
അതെ, ഒരു കാര്യം പറ, എന്നെ കൂട്ടുന്നൊന്നും എൻ്റെ തല പോലും കാണുന്നില്ല.
സെന്നുമോളൊരു ഹായ് പറ, ഹായ് പറ. വാവച്ചി ഇങ്ങോട്ടാ.
ഏട്ടൻ ഏട്ടൻ കാണിച്ചിട്ടില്ല, നമ്മളെ ഏട്ടൻ കേട്ടോ. ആരാ?
ചെറുത് മേടിക്കുന്നു. അയ്യോ
എല്ലാരും കരച്ചില്ല, നിങ്ങള് വിരുന്നാരുന്നുണ്ട്.
ഏ ഏട്ടൻ വന്നെങ്കി അവക്ക് പേടിയായി.
ചെല്ലേ ചിക്കുടി കറിയൊന്നും കൊണ്ടു നോക്കൂ.
എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? Happy birthday, happy birthday my darling.
ഇവരൊക്കെ ചിരിക്കുന്നു.
അമ്മന്റെ പോയി.
കേറി കേറി. എന്നാ പിന്നെ ഞാന് വിടട്ടെ, ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം. പണിക്കാർക്ക് ആ ഇവള് വിളിച്ചിട്ട് ഒരു സ്വൈര്യം. അപ്പൊ എന്തായാലും ഞാൻ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്ന് പണിക്കാർക്ക് ചായയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരിച്ചിരി നേരം നിന്നുള്ളൂ കേട്ടോ. അഞ്ച് മിനിറ്റൊക്കെ നിന്നുള്ളൂ അമ്മ വന്നതിന് ശേഷം. അപ്പൊ എന്തായാലും ഞാൻ എന്താക്കുന്ന പണിക്കാരൊക്കെ പോയി. അപ്പൊ കോഴികൾക്കൊക്കെ തീറ്റയൊക്കെ ഇട്ടെടുത്ത് ഇനിയിപ്പോ മനുഷ്യടം പണി കഴിഞ്ഞ് വന്നില്ല. അപ്പൊ എന്തായാലും ഞാൻ ഇനി അങ്ങോട്ട് പോട്ടെ, അവിടെ നിന്ന് വീഡിയോ എടുക്കാം കേട്ടോ. ഇനി ചെറിയൊരു വീഡിയോ എടുക്കാം, അങ്ങനെ ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാൻ നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാ വന്നിനെ. പിന്നെ ഞങ്ങൾ അവിടെ എത്തിട്ടോ. അപ്പൊ ഇതാക്കുന്ന അവിടെ കുറെ തുണിയും സാധനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാം കേട്ടോ. അപ്പൊ എന്തായാലും മക്കൾക്കൊക്കെ ഒരു എന്താ പറയാ ഭയങ്കര സന്തോഷമായി, സർപ്രൈസ് അല്ലേ.
ഗൈസ്, ഓരോരോ സാധനം. അമ്മ വീ- ഇവിടെ ഇല്ലായിരുന്നു. അമ്മ രാധമ്മ വരികയും പോയി, വീട്ടിലേക്ക് പോയി ഇല്ലേ അമ്മ? അമ്മ കണ്ടില്ല. ഓരോന്നോരോന്ന് കാണാ.
അതെ അതെ. വിളിച്ചു പറഞ്ഞേ, ഇവർക്ക് മേക്കപ്പ് സെറ്റ് മതിയല്ലോ മെയിനായിട്ട്.
ഏ അതവിടെ വെക്ക് നിക്ക്.
അതാ അവിടെ. ഇതാ. ആരും ഇങ്ങോട്ട് വലിക്കും. ഇതാ.
ആ, അങ്ങോട്ട് ഇരിക്കമ്മ.
ആ പോയി സെറ്റ്.
ഇതാ.
ആ, അടുത്തത് ഇനി ഓരോന്നോരോന്നുണ്ട്.
മിനി ഫാൻ.
ഇതാ കുഞ്ഞി ഫാൻ എവിടെ?
ചാർജ് ചെയ്യാൻ പറ്റുന്ന.
ആ, അതാ അതാ, അത് തുറക്ക തുറക്ക്.
എല്ലാവർക്കും ഉണ്ട്. അതൊക്കെ അതിലിടുവളെ, ഇതെല്ലാം കൂടി ഒരു ഭാഗത്ത് വെച്ചാ പോരെ.
പിന്നെ മൈക്ക്.
ഇതൊന്ന് ഇതൊന്ന് പിടിക്ക് പിടിക്ക്.
ആ.
ഇതാ ഇത് മൈക്ക്, അത് സ്പീക്കർ.
സ്പീക്കർ.
ആ, അത് രണ്ടും
ഇനി എന്റെ പാട്ടുകൾ ഇവിടെ ആരംഭിക്കുകയാണ്.
ഒറ്റ കൂടല്ലേ എവിടെ പോയി?
ചാർജ് ഇല്ല, ചാർജ്
ചാർജ് കയറ്റണം.
ഞാൻ കണ്ടില്ല. ആ, അതാ അതാ, അതാ.
ചാർജ് ഇല്ലാണോ നോക്കിയോ? ഉണ്ടാവില്ലല്ലേ.
എവിടെ?